വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഈ വീഡിയോ ദയവായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഈ പ്രാർത്ഥന നിങ്ങൾ പൂർണ്ണമായിട്ട് പങ്കെടുക്കുക. നിങ്ങൾ സാമ്പത്തികപരമായിട്ട് തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും, ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നിൽക്കുന്ന ഒരാളാണെങ്കിലും, അത്തരം ബുദ്ധിമുട്ടിൽ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടിൽ നിങ്ങൾ നിൽക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണുക, ഈ പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൃപാസന മാതാവിൻ്റെ വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഇല്ലെങ്കിൽ ആരെങ്കിലും കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന സാഹചര്യമാണെങ്കിലും, മറ്റുള്ളവർ ഏതെങ്കിലും സാഹചര്യത്തിൽ മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തി, നിങ്ങളെ ഭയങ്കര താത്ത് കെട്ടി, നിങ്ങളെ ഒറ്റപ്പെടുത്തി അത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. കൃപാസന മാതാവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ ഏത് സമയത്താണ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്, അവരുടെ ആവശ്യം അമ്മ സാധിച്ചു കൊടുക്കണമേ. അവരേത് സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും, സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ, ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന, അതുപോലെ തകർന്നു നിൽക്കുന്ന, ഇല്ലേ ബിസിനസ്സിൽ പൊട്ടി നിൽക്കുന്നത്, ബിസിനസ്സിൽ മറ്റുള്ളവരുടെ ചതികളാൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും, ഇല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെട്ട് കഴിയുന്നവർ, ഒറ്റപ്പെട്ടു പോയവർ, അവർക്കെല്ലാം വേണ്ടി കൃപാസന മാതാവേ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ മേലെ അമ്മയുടെ സ്പർശനം ഉണ്ടാവണമേ. അമ്മേ മാതാവേ, ഈ വീഡിയോ കാണുന്നവരിൽ അങ്ങനെ ഉള്ളവരെല്ലാം, അമ്മേ മാതാവേ, അങ്ങനെയുള്ളവരെല്ലാം, ഈ വീഡിയോ കാണുന്നവരുടെ എല്ലാം സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി അവരുടെ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം, ബിസിനസ്സിലുള്ള ബുദ്ധിമുട്ട്, ദാരിദ്ര്യത്തിൽ അങ്ങനെ തകർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ എത്ര ട്രൈ ചെയ്തിട്ട് ഒരു രീതിയിലുള്ള ഉയർച്ചയുമില്ലാത്തവർ എന്നെ കാണുന്നവരുണ്ട്. അപ്പോൾ അവരെല്ലാം അമ്മ മാതാവ് അമ്മയുടെ ഇടപെടലുണ്ടായിക്കൊണ്ട് അവരെ അമ്മ ഉയർത്തിക്കൊണ്ട് വരണം. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുന്നവർ, പലരാലും കുറ്റപ്പെടുത്തി, ഒന്നുമില്ലാത്തത് കാരണം പലരാലും കുറ്റപ്പെടുത്തി ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കാതെ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ കാണുന്നവരുമുണ്ട്. ഈ പ്രാർത്ഥന അമ്മ മാതാവേ, അവരുടെ ഇടയിലേക്ക് അമ്മയുടെ കരസ്പർശം ഉണ്ടാകണമേ. കൃപാസന മാതാവേ, അവരതിൽ നിന്നൊക്കെ വിടുവിച്ച് അവരതിൽ നിന്നൊക്കെ വിടുവിച്ച് അവരെ നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ സഹായിക്കണമേ. അത്തരം പൈശാചിക ശക്തികളെല്ലാം തകർത്ത് കളയണമേ. ഈ വീഡിയോ കാണുന്നവരുടെ ചുറ്റും വലഞ്ഞിരിക്കുന്ന പൈശാചിക ശക്തികളെ അമ്മയും അമ്മയുടെ കരസ്പർശത്താൽ അമ്മ തകർത്ത് കളഞ്ഞുകൊണ്ട് ആ മക്കളെ അമ്മയുടെ അടുക്കലേക്ക് അടുപ്പിച്ച് അവരെ സമൂഹത്തിൻ്റെ മുന്നിൽ നല്ല വിലയും നിലയുമുള്ള ആൾക്കാരാക്കി മാറ്റണമേ അമ്മ മാതാവേ. തീർച്ചയായിട്ടും അവരുടെ സാമ്പത്തിക ഉയർച്ച അമ്മ നേടിക്കൊടുക്കണമേ. ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ ഒരു രീതിയിലും ഉയർന്നു നിൽക്കാൻ പറ്റുന്നില്ല.
അത്തരം ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട്. അമ്മ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അമ്മയുടെ കരസ്പർശത്താൽ അവരെ ഉയർത്തിക്കൊണ്ടുവരണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. രക്ഷണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവയറ്റിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ അമ്മയായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. അമ്മേ മാതാവേ, കൃപാസന മാതാവേ, അവരുടെ ജീവിതത്തിലേക്ക് അമ്മയുടെ ഇടപെടൽ ഉണ്ടാവണമേ. അപ്പോൾ ഈ കാണുന്നവർ തീർച്ചയായിട്ടും ആമേൻ എന്ന് കമൻ്റ് ഇടുക. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ തീർച്ചയായിട്ടും ആമേൻ എന്ന് കമൻ്റ് ഇടുക. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് നിങ്ങൾ വിശുദ്ധിയോടുകൂടെ, നിങ്ങൾ ഭക്തിയോടുകൂടെ ഭക്തിയോടുകൂടെ നിങ്ങൾ ഈ പ്രാർത്ഥന മുഴുവൻ പങ്കെടുത്താൽ മാത്രമാണ് അമ്മയുടെ ഇടപെടൽ ഉണ്ടാവത്തുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാവത്തില്ല. അമ്മയുടെ സംശയത്തോടെ നിങ്ങൾ കാണരുത്. അമ്മ മാതാവിനെ പരിശുദ്ധ നിങ്ങൾ സംശയത്തോടെ നോക്കരുത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പലരും പല കാര്യങ്ങൾ പറയും, ഇതാണ് മറ്റേതാണെന്നൊക്കെ പറയും. ഒരിക്കലും അങ്ങോട്ട് തിരിഞ്ഞു പോകരുത്. ഈ വീഡിയോ നിങ്ങൾ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന ആദ്യം തൊട്ട് അവസാനം വരെ പങ്കെടുക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. അമ്മേനെ പ്രചരിപ്പിക്കുന്നതിന് പകരം ഷെയർ ചെയ്യാം. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ അമ്മയിൽ ഈ പ്രാർത്ഥനയോട് നിങ്ങൾ പറയുക. അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കുക. അല്ലാതെ വെറുതെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ഒരു മിനിറ്റ് കണ്ടു, ഇല്ലെങ്കിൽ കുറച്ച് സമയം കണ്ടെന്നിട്ട് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കത്തില്ല. ഇപ്പം നിങ്ങൾ ഏതൊരു സാഹചര്യത്തിലൂടെ, ഇപ്പം നിങ്ങൾ നല്ല ഉയർന്ന നിലയിലേക്ക് നിൽക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ പോലും നിങ്ങൾ ഈ പ്രാർത്ഥന പങ്കെടുക്കുക. അമ്മ മാതാവ്, ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും അമ്മ മാതാവ് അവരുടെ ആവശ്യങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചകൾ, അല്ലെങ്കിൽ തകർന്നു നിൽക്കുന്നവർ, അവരുടെ എല്ലാ പ്രാർത്ഥനയും അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരെ കൃപാസന മാതാവ് അമ്മയുടെ കരങ്ങളാൽ അവരെ വിടുവിക്കണമേ. അമ്മയുടെ ഇടപെടൽ അവരുടെ ജീവിതത്തിലുണ്ടാകണമേ. അമ്മ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കും, വിശ്വസിക്കുക. സ്വർഗ്ഗസ്ഥനായ രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവയറ്റിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ പാവങ്ങളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവരെയും അമ്മ മാതാവ് അനുഗ്രഹിക്കട്ടെ.